ഈ Frock ഞാൻ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. പക്ഷേ ഞാനെന്താ വീഡിയോ ഇടാഞ്ഞെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് അത്ര ക്ലാ ക്ലിയർ ആയില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള അത്ര ഒരു ക്ലാരിറ്റി ആ ഒരു വീഡിയോയ്ക്ക് വന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത് ഇടണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. എന്തായാലും ഞാനിതിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് അവിടെ പോയി കാണാം. ഇനി എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു Frock ചെയ്യലുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു എലാസ്റ്റിക് ഇതിൽ സ്റ്റിച്ച് ചെയ്യണോണ്ടാണ് എന്തോ അറിയില്ല, മെഷീന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു Frock ചിലപ്പോൾ ഇത് മാത്രമേ ഇനി ചെയ്യണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് വെച്ചുള്ള Frock ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാ മെഷീനിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു എലാസ്റ്റിക്കിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഒരു ഡബിൾ തുണി എന്തായാലും എടുക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റേതായ പക്കാ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് അതിന് അതിൻ്റേതായിട്ടുള്ള നീഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല വൃത്തിക്ക് വരും കുറച്ച് മെറ്റീരിയൽ എടുത്താലും. പക്ഷേ നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ ഒരു സാധാ മെഷീനിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഈ എലാസ്റ്റിക് വലിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് മെറ്റീരിയൽ കുറച്ചും കൂടെ ആവശ്യം വരും. അപ്പോൾ എങ്ങനെയായാലും ഒരു ഡബിൾ എമൗണ്ട് മെറ്റീരിയൽ എടുത്തിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ഞാനിതിൽ ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ എലാസ്റ്റിക് കുറച്ച് എട കൂടുതൽ കൊടുത്തിട്ടൊക്കെ കേട്ടോ ചെയ്തത്. സാധാരണ കുറച്ചും കൂടി എട കുറച്ചിട്ട് ചെറു ചെറുതാക്കിയിട്ട് അടുത്തടുത്ത എലാസ്റ്റിക് വെച്ച് ചെയ്താൽ ഒന്നും കൂടെ ഒന്ന് വലിവിൽ നല്ല വൃത്തിയിൽ നിൽക്കും. ഞാൻ എന്താണെന്ന് വെച്ചാൽ മെഷീൻ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്ന് ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ പെട്ടെന്ന് എട കൂട്ടിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങനെ കേട്ടോ ഈ Frock ചെയ്തത്. പിന്നെ ഇത് സംഭവം ചെയ്യാൻ സിമ്പിളാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ഷോൾഡറും കൂടെ സെപ്പറേറ്റ് വെട്ടണമെന്നില്ല. നമ്മൾ ഈ ഒരു താഴെ ഭാഗത്തേക്ക് എടുക്കണ ആ ഒരു മെറ്റീരിയലിൻ്റെ അറ്റ ഭാഗത്തായിട്ട് ജസ്റ്റ് എത്രയാണോ ആ ഒരു എന്താ നമ്മൾ കൈ വെക്കണ ഒരു ഭാഗത്തിൻ്റെ ഒരു കർവ് ഉണ്ടാവുമല്ലോ, അവിടെ ഒരു എത്രയാണോ അളവ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു നാലിഞ്ചൊക്കെ എക്സ്ട്രാ എടുത്തിട്ടൊന്ന് ജസ്റ്റ് വെട്ടി കൊടുത്തിട്ട് എലാസ്റ്റിക് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കൈ വെക്കുമ്പോൾ വേണമെന്ന് ഉണ്ടെങ്കിൽ കുറച്ചൊരു മാറ്റം വ്യത്യാസത്തിൽ വെട്ടി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ആ ഒരു കൈ അവിടെ വെക്കാം കേട്ടോ. അതേപോലെ തന്നെ വെക്കുന്ന കൈയിൻ്റെ ആ ഒരു ആ ഒരു സൈഡും തന്നെ ഇതേപോലെ തന്നെ ഒരു ചെരുവിൽ വെട്ടി കൊടുത്താൽ മതി.
എന്നിട്ട് ഇത് അടിക്കുമ്പോൾ ആദ്യം നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ മേലെ ഭാഗം, രണ്ട് പാർട്ടിൻ്റെയും മേലെ ഭാഗം ഒന്ന് എന്താ മടക്കി അടിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ എലാസ്റ്റിക് വെക്കുക. എലാസ്റ്റിക് വെക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ബോബിനിൽ നൂലിടുന്നതിന് പകരം ഈ ഒരു എലാസ്റ്റിക് ചുറ്റി കൊടുക്കുക. പക്ഷേ മേലെ സാധാരണ നൂല് തന്നെ യൂസ് ചെയ്ത് നൂലാണ് അതിന് വേണ്ടതെന്ന് വെച്ചാൽ നൂല് തന്നെ യൂസ് ചെയ്യുക. അതായത് നമ്മളിത് സാധാ സ്റ്റിച്ച് ചെയ്യണ പോലെയല്ല, നല്ല വശത്ത് തന്നെയാണ് എന്താ ഈ ഒരു എലാസ്റ്റിക് ബോഡി പാർട്ടിൽ വെച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു എലാസ്റ്റിക് വെക്കുന്നതിൻ്റെ അകലം ഈ ഒരു തുണിയിൽ വരച്ചു കൊടുത്തിട്ട് എലാസ്റ്റിക് വെക്കാം കേട്ടോ. വരച്ചു കൊടുക്കുമ്പോൾ അത് തുണീൻ്റെ മേലെ നിന്ന് തന്നെ വരച്ചു കൊടുക്കാൻ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേലെ വെച്ചിട്ടാണ് തുണിയിൽ ഈ ഒരു എലാസ്റ്റിക് പിടിപ്പിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിന് സ്റ്റിച്ച് ഇടുമ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ എന്താ സാധാരണ ഇടുന്നത് ഒരു മൂന്ന് നാലിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു
അളവ് വരിക. അത് കുറച്ചും കൂടെ കുറച്ചിട്ട് എന്താ സ്റ്റിച്ച് ഇടാൻ നോക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ എലാസ്റ്റിക് നേരെ വൃത്തിയിൽ പിടിച്ച് നിൽക്കണം എന്ന് വെച്ചാൽ സ്റ്റിച്ച് ഒന്നും കൂടി ഒന്നിലോ രണ്ടിലോ ഒക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സംഭവം സ്റ്റിച്ച് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്ന കേട്ടിട്ടുണ്ട്, എന്റെയിലും പൊട്ടിയിരുന്നു. പക്ഷേ അങ്ങനെ ഇടുമ്പോഴാണ് ഒന്നും കൂടെ എലാസ്റ്റിക് വെക്കുമ്പോൾ വൃത്തി ഉണ്ടാവുക. അതേപോലെ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓവറായിട്ട് എന്താ ഈ എലാസ്റ്റിക്കുകൾ എലാസ്റ്റിക്കുകൾ തമ്മിലുള്ള ആ ഒരു എട ഓവറാവാതെ നോക്കുക. അത് അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കുമ്പോഴാവും ഒന്നും കൂടെ വൃത്തി ഉണ്ടാവുക. ഞാനിത് ഇത് ഇതിന് മുന്നേ ചെയ്തൊരു ഫ്രോക്കാണ്, അത് ഇതിനേക്കാളും വൃത്തി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് എൻ്റെ മെഷീനിൽ സ്റ്റിച്ചിങ് കേട് വന്ന് തുടങ്ങിയത് കണ്ടപ്പോൾ ജസ്റ്റ് നല്ല എട കൂട്ടിയിട്ട് എലാസ്റ്റിക് വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു എലാസ്റ്റിക് അടിച്ചിട്ട് ഇതിൻ്റെ ഒരു അറ്റഭാഗത്ത് ഇത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആ ഒരു സ്റ്റിച്ച് വിട്ടിട്ട് ഇത് പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കണം, എല്ലാ എലാസ്റ്റിക്കിൻ്റെ അറ്റത്ത് ഒരു കെട്ടിട്ട് കൊടുക്കണത് നല്ലതാണ്. അത് എലാസ്റ്റിക്കായിട്ട് വേണമെങ്കിൽ കെട്ടി വെക്കാം, പക്ഷെ ഞാൻ മെഷീനിൽ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ കയ്യിൻ്റെ അടിഭാഗം മടക്കിയടിക്കുക. എന്നിട്ട് ആ ഒരു മടക്കി അടിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ എലാസ്റ്റിക് കിടത്താൻ വിധത്തിൽ വേണ്ട മടക്കിയടിക്കാൻ. ഞാൻ എലാസ്റ്റിക് കിടത്തുക അങ്ങനത്തെയാണ് ചെയ്യണത്. ഞാൻ താഴെ മാത്രമേ വെക്കണുള്ളൂ, മേലെ ഭാഗത്ത് ഞാൻ എലാസ്റ്റിക് കൊടുക്കാതെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ കൈയിൻ്റെ പണിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു ബോഡി പാർട്ടും കൈയും തമ്മിൽ യോജിപ്പിക്കണം. അതിന് നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിൽ അതേപോലെ തന്നെ കൈയിൻ്റെ ആ സൈഡിലും ജസ്റ്റ് ചെരിച്ചൊന്ന് വെട്ടി കൊടുത്തേന്നില്ലേ, ആ ഒരു ഭാഗം അടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ കൈയും കൂടെ കൈയിൻ്റെ സൈഡും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇത് വൃത്തിയാവും. പിന്നെ അതിൻ്റെ താഴത്തും കൂടെ ഒന്ന് ചിലപ്പോൾ റൗണ്ട് ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് റൗണ്ട് നേരെ വെട്ടി കൊടുത്തിട്ട് ഒന്ന് മടക്കി അടിക്കുക. അങ്ങനെ പിന്നെ അടിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു ഫ്രോക്ക് ഇട്ടപ്പോൾ ഇതായിരുന്നു കേട്ടോ കോലം. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഡബിൾ എമൗണ്ട് എടുക്കാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു ബോഡിക്ക് കുറച്ചും കൂടെ ഒരു ടൈറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കസിൻ മെലിഞ്ഞിട്ടാണ് അവൾക്ക് ഇത് കൊടുത്തപ്പോൾ അവൾ ഇട്ടപ്പോൾ അത് വലിയ പ്രശ്നം തോന്നിയില്ല കേട്ടോ.